ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഭവനരഹിതർക്ക് ആശ്വാസ വാർത്ത. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഭവനമെന്നത് നമ്മുടെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നം തന്നെയാണ്. അടച്ചുറപ്പുള്ള വീട്ടിൽ പാർക്കുക എന്നത് നമ്മുടെ ഒരു വലിയ സ്വപ്നമാണ്. സർക്കാർ ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ചില പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു പദ്ധതിയാണ് Life mission. ഈ പദ്ധതിയിലൂടെ 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ഭവനത്തിന് സർക്കാർ സൗജന്യമായി നൽകി വരുന്നത്. ഈ പദ്ധതിയിലൂടെ ഭവനം നേടിയെടുത്ത് എല്ലാവർക്കും അടച്ചുറപ്പുള്ള ഭവനത്തിൽ പാർക്കാൻ സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. ലൈഫ് പദ്ധതിക്ക് 100 കോടി രൂപ അനുവദിച്ചു. ഇത് തീർച്ചയായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ പേര് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരു ആശ്വാസ വാർത്ത തന്നെയാണ്. നമുക്കെന്തായാലും ഇതിന്റെ വിശദവിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ലൈഫ് ഭവന പദ്ധതിക്ക് 100 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopalan അറിയിച്ചു. ഗ്രാമീണ മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയാണ് തുക. സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്കും സുരക്ഷിതമായ വീട് ഉറപ്പാക്കുന്ന ഭവന പദ്ധതിക്ക് ഇതുവരെ 5684 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. 8 വർഷത്തിനുള്ളിൽ പദ്ധതിയിൽ 4,24,800 വീടുകൾ പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ കണക്ക്. 1,13,717 വീടുകൾ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. 5,38,518 കുടുംബങ്ങൾക്കാണ് Life mission വീട് ഉറപ്പാക്കുന്നത്. 2024 മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം Life mission പദ്ധതിയിൽ 5 ലക്ഷത്തിലധികം വീടുകൾ അനുവദിച്ചിട്ടുള്ളതെന്നാണ് സർക്കാർ കണക്കുകൾ. വ്യക്തമായി പറഞ്ഞാൽ 5,00,038 വീടുകളാണ് നൽകിയതായി കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. 3,85,145 വീടുകളുടെ നിർമ്മാണമാണ് മാർച്ച് വരെയുള്ള സമയത്ത് പൂർത്തിയാക്കിയത്. 1,14,893 വീടുകളുടെ നിർമ്മാണം നടന്നുവരികയാണെന്നും അന്ന് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. 5 ലക്ഷത്തിൽ 3,805 അതിദരിദ്ര ഗുണഭോക്താക്കളുടെ വീടുകളും ഉൾപ്പെടുന്നു. അവരുടെ 1,500 വീടുകൾ പൂർത്തിയായി. 2,305 വീടുകൾ നിർമ്മാണ പുരോഗതിയിലാണ്. ഇവർക്ക് പുറമെ പട്ടികജാതി, പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ, മത്സ്യത്തൊഴിലാളികൾ എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ലോകത്തിന് കേരളം സമ്മാനിക്കുന്ന മറ്റൊരു മാതൃകാ പദ്ധതിയായി Life mission മാറുകയാണ്. ഇത്രയും ജനകീയവും വിപുലവുമായ ഒരു ഭവന നിർമ്മാണ പദ്ധതി രാജ്യത്ത് മറ്റെങ്ങുമില്ല എന്ന് കൂട്ടിച്ചേർത്തു. ഈ കഴിഞ്ഞ ബജറ്റിൽ 2024 മാർച്ച് ആകുമ്പോഴേക്കും 5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കരാർ വെച്ച വീടുകൾ പൂർത്തിയാക്കുന്നതോടെ ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്ന് സർക്കാർ അറിയിക്കുന്നു.